Every dream celebration deserves a grand entrance, from timeless Rolls-Royce charm to modern BMW elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
Thevara അർബൻ ഫെസ്റ്റ് 2025 ആരംഭിച്ചു. തേവര അർബൻ സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ തേവര സെന്റ് ജൂഡ് നൊവേന പള്ളി പാർക്കിംഗ് മൈതാനത്ത് ആരംഭിച്ച തേവര അർബൻ ഫെസ്റ്റ് 2025 ടി.ജെ. വിനോദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം.കെ. രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തേവര സെന്റ് മേരീസ് പള്ളി വികാരി റവറന്റ് ഫാദർ ജൂഡിസ് പനിക്കൽ അനുഗ്രഹ പ്രഭാഷണവും ഫെസ്റ്റിന്റെ സ്റ്റാളുകളുടെ ഉദ്ഘാടനവും നിർവഹിച്ചു.
പച്ചക്കറി വിൽപ്പന നടത്തുന്ന ആളോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ജൈവ കൃഷിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ഇവിടെ വിൽക്കുന്നതെന്ന്. അപ്പോൾ തീർച്ചയായും വ്യത്യസ്തങ്ങളായ, തേവരക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തങ്ങളായ ഒരു പുതുമയാർന്ന ഒരു എക്സിബിഷനാണ്, ഒരു ഫെസ്റ്റാണ് ഇവിടെ അർബൻ ബാങ്ക് സംഘടിപ്പിക്കുന്നത്. കൂടാതെ ഓണത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും സായാഹ്നങ്ങളിൽ കലാപരിപാടികളുണ്ട്. ഞാൻ അതിന്റെ നോട്ടീസ് നോക്കുകയായിരുന്നു. എല്ലാ ദിവസവും കലാപരിപാടികളുണ്ട്. ഓണപ്പൂ കളി, തിരുവാതിര കളിയുണ്ട്. അങ്ങനെ വിവിധങ്ങളായ പരിപാടികളോടുകൂടിയാണ് നമ്മുടെ തേവര അർബൻ ബാങ്ക് വ്യത്യസ്തമായ ആ ഒരു സാധാരണ ഒരു സഹകരണ സംഘം ഏറ്റെടുക്കാത്ത റിസ്ക് ഏറ്റെടുത്ത് നടത്തുന്നത്.
കൊച്ചി നഗരസഭ മുൻ മേയർ സൗമിനി ജെയിൻ, കൗൺസിലർമാരായ ആന്റണി പൈനുത്തറ, ബെൻസി ബെന്നി, ഫെസ്റ്റ് കൺവീനർ ജിതിൻ ജോസഫ്, സംഘം വൈസ് പ്രസിഡന്റ് ആന്റണി ജസ്റ്റിൻ, മുൻ കൗൺസിലർ ജോൺസൺ മാഷ്, സംഘം സെക്രട്ടറി എൻ ഹേമ, സംഘം മെമ്പർ എൽ ചന്ദ്രകാന്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു.
പൊതുസമൂഹത്തിനും സഹകാരികൾക്കും സംഘത്തിനും വേണ്ടിയായിരിക്കണമെന്നുള്ള ഏക അഭിപ്രായത്തോടു കൂടിയാണ് ഈ ഭരണസമിതി നമ്മൾ അധികാരത്തിലേറ്റതും ഈ ഒരു വർഷ കാലഘട്ടത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളും അതായിരുന്നു. തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിക്ക് പുറമെ സംസ്ഥാന സർക്കാരിന്റെ പുതിയ നിർദ്ദേശം അനുസരിച്ചിട്ട് രണ്ട് പ്രൊഫഷണൽസുകളെ അല്ലെങ്കിൽ
തിരുവോണം സമത്വത്തെ സൂചിപ്പിക്കുന്ന ആഘോഷമാണ്. സോഷ്യലിസം നമ്മുടെ നാട്ടിൽ നടമാടണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി അപ്രകാരം മാവേലി നാടുവാണിരുന്ന ഒരു കാലത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തലാണ് ഈ കവിതയിലൂടെ കവി ചെയ്യുന്നത്. ജാതി, മത, വർഗ വ്യത്യാസമെല്ലാങ്ങൾക്കുപരിയായി മനുഷ്യരെല്ലാം തുല്യരാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ദിവസമാണ്.
5 ദിവസങ്ങളായി നടക്കുന്ന ഫെസ്റ്റിൽ ഗൃഹോപകരണ വാഹന വായ്പ മേളയും ഓണവിപണിയും ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ വിവിധങ്ങളായ കലാപരിപാടികളും അരങ്ങേറും. ഞായറാഴ്ച രാവിലെ വിളംബര ഘോഷയാത്രയോടെ തുടങ്ങിയാണ് ഫെസ്റ്റിന് തുടക്കം കുറിച്ചത്. News bureau, Ernakulam.